Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പുതിയ റിക്രൂട്ട്മെന്റിനെ കുറിച്ചാണ്. അപ്പൊ എല്ലാ ദിവസവും വൈകുന്നേരം മാക്സിമം ഞാൻ ഏതെങ്കിലും പുതിയ റിക്രൂട്ട്മെന്റ് ഉണ്ടോ എന്നാണ് ഞാൻ എപ്പോഴും. നമുക്ക് സെഷനിലേക്ക് കടക്കാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ നമുക്ക് കറണ്ട് അഫയേഴ്സ് ഉണ്ട് കേട്ടോ. എല്ലാ ദിവസവും കറണ്ട് അഫയേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ കറണ്ട് അഫയേഴ്സ് എക്സാമുകളിലൊക്കെ പ്രിപ്പയർ ചെയ്യുവാണെങ്കിൽ ഈ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് ഉറപ്പായിട്ടും ഹെൽപ്ഫുൾ ആയിരിക്കുമേ. അപ്പൊ എന്തായാലും നമുക്ക് ജസ്റ്റ് ഇതൊന്ന് നോക്കാം. അപ്പൊ നാഷണൽ ആയുഷ് മിഷന് കീഴിലാണ് ഒഴിവുകളുള്ളത്. 10ാം ക്ലാസ് ജയിച്ചവർക്കും തോറ്റവർക്കും അവസരം എന്നാണ് പറയുന്നത്. അപ്പൊ ജയിച്ചവർക്കും 10ാം ക്ലാസ് തോറ്റവർക്കും അവസരം ഉണ്ട് എന്നാണ് പറയുന്നത്. നാഷണൽ ആയുഷ് മിഷന് കീഴിൽ ജോലി നേടാൻ അവസരം. ജില്ലാ അടിസ്ഥാനത്തിൽ സാനിറ്റേഷൻ വർക്കർ, കുക്കർ, തെറാപ്പിസ്റ്റ് ഒഴിവുകളിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. അപ്പോ ഇതില് എക്സാം ഒന്നുമില്ല. ഓക്കെ, ഇതിനെന്തായിരുന്നു? എക്സാം ഒന്നുമില്ല. Hi creative, good evening. Exam ഇല്ലാതെ ഇന്റർവ്യൂ കൊണ്ട് മാത്രമാണ് ഈ ഒരു എക്സാം നടക്കുന്നത്. ഓക്കെ, ഈ എക്സാം അല്ല, ഇന്റർവ്യൂവിൽ നിന്നാണ് ഇത് സെലക്ട് ചെയ്യുന്നത്. എക്സാം ഇല്ലാത്ത ഒരു ജോലിയാണ്, ഇന്റർവ്യൂ കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഇതിൽ സെലക്ട് ആവാൻ സാധിക്കുന്നത്. അപ്പൊ ഏതൊക്കെ പോസ്റ്റുകളിലേക്കാണ് എന്ന് ജസ്റ്റ് നമുക്ക് നോക്കാം. നാഷണൽ ആയുഷ് മിഷന് കീഴിൽ കോഴിക്കോട് ജില്ലയിൽ വന്നിട്ടുള്ള ഒഴിവ്, ഒന്ന് സാനിറ്റേഷൻ വർക്കർ ആണ് ഒരു ഒഴിവ്, ഒരു കുക്കിന്റെ ഒഴിവുണ്ട്, ഒരു മെയിൽ തെറാപ്പിസ്റ്റിന്റെ ഒഴിവുണ്ട് ആയുർവേദ. അപ്പൊ ഓരോ ഒഴിവ് അങ്ങനെയാണ്. പ്രായപരിധി എത്രയാണ് പറയുന്നത്? 40 വയസ്സ് വരെ അവസരമുണ്ട്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ഇപ്പൊ നമ്മൾ വിചാരിക്കും അയ്യോ ഒഴിവില്ലല്ലോ ഒഴിവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്ലൈ ചെയ്യാതിരിക്കുന്നവരായിരിക്കും മിക്ക ആൾക്കാരും. അതുകൊണ്ട് ദയവേത് നിങ്ങൾ ഇന്റർവ്യൂവിന് പങ്കെടുക്കുക. ഒഴിവ് എത്രയുണ്ടോ എന്നൊന്നും നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ ഇന്റർവ്യൂവിന് പങ്കെടുക്കുക. ഒരു ഒഴിവാണ് ഉള്ളെങ്കിൽ ആ ഒരാൾ ചിലപ്പോൾ നിങ്ങളായിരിക്കും. അപ്പൊ നിങ്ങൾ ഒഴിവില്ലാന്ന് പറഞ്ഞിട്ട് പല ഇന്റർവ്യൂവിലും ഒന്നോ രണ്ടോ ഇതുപോലുള്ള പോസ്റ്റുകളിലൊക്കെ ഒന്നോ രണ്ടോ ആണ് ആൾക്കാരെ വരുന്നത്. അപ്പൊ അതും കൂടി നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക കേട്ടോ. ഇനി ഇവിടെ സാനിറ്റേഷൻ വർക്കറിന് 10ാം ക്ലാസ് ജയിച്ചിരിക്കണം എന്നാണ് പറയുന്നത്. സാനിറ്റേഷൻ വർക്കറിന്റെ ആ ഒരു ക്വാളിഫിക്കേഷൻ പറയുന്നത് നിങ്ങൾക്ക് 10ാം ക്ലാസ് ജയിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നു, ഇതിന് കയറാവുന്നതാണ്. ഈ ഒരു പരീക്ഷ നിങ്ങൾക്ക്, പരീക്ഷയല്ല ഇന്റർവ്യൂവിന് നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. 10ാം ക്ലാസ് ജയിച്ച ഒരു ഇത് മാത്രം നിങ്ങൾക്ക് ആവശ്യമുള്ളത്. ഓക്കെ, അപ്പൊ അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതുപോലെ തന്നെ അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ കുക്കിന് 7ാം ക്ലാസ് ജയിച്ചിരിക്കണം എന്നാണ്. നിങ്ങൾക്ക് എന്താ, നിങ്ങൾ 7ാം ക്ലാസ് ജയിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുക്ക് എന്ന് പറയുന്ന തസ്തികയിലേക്ക് നിങ്ങൾക്ക് ജോലി അപേക്ഷിക്കാവുന്നതാണ്, ജോലിക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഹായ് സുധീൻ. അതുപോലെ തന്നെ ഇതാ മെയിൽ തെറാപ്പിസ്റ്റ് ആയുർവേദ, കേരള സർക്കാർ അംഗീകാരമുള്ള ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സിൽ അല്ലെങ്കിൽ ചെറുതുരുത്തി NARIPയിൽ നിന്നുള്ള ഒരു വർഷത്തെ കോഴ്സാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ സാനിറ്റേഷൻ വർക്കറിന്റെ ശമ്പളം 11,225 രൂപയാണ്. ഇത് ബേസിക് പേ ആണ്. ഉറപ്പായിട്ടും ഇത് സാലറി കൂടും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വേറൊരു കാര്യം എന്താന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ ഇന്റർവ്യൂവിൽ കൊണ്ട് മാത്രമാണെന്നും കൂടി മനസ്സിലാക്കുക കേട്ടോ. കുക്ക് 12,000 രൂപയാണ് വരുന്നത്. ഓക്കെ, കുക്ക് 12,000 രൂപയാണ് വരുന്നത്. ഇത് ഇന്റർവ്യൂ ജനുവരി 12-നാണ് നടക്കുന്നത്. അതായത് തിങ്കളാഴ്ചയാണ് ഇന്റർവ്യൂ നടക്കുന്നത് കേട്ടോ. തിങ്കളാഴ്ചയാണ് ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പൊ ഇന്റർവ്യൂ തിങ്കളാഴ്ചയാണ് നടക്കുന്നത്. അപ്പൊ തിങ്കളാഴ്ച ഇന്റർവ്യൂവിന് നടക്കുന്ന സമയത്ത് നിങ്ങൾ പോയാൽ മതിയാവും. അതുപോലെ തന്നെ യെസ്, ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഫൈൻ. അപ്പൊ ഇത്രയൊക്കെയാണ് ഇതിൽ പറയാനുള്ളത് കേട്ടോ. ഇനി അടുത്ത നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ കോഴ്സിനെ കുറിച്ചാണ്. നമ്മുടെ കോഴ്സ് അതിന് വേറെ സ്ക്രീന് ഷെയർ ചെയ്ത് തരാം. നമുക്ക് വേറെ ഒരു ചാനലും ഇല്ലാത്ത നോട്ടിഫിക്കേഷൻ, യെസ്, വേറെ ഒരു ചാനലിലുള്ള ഇല്ലാത്ത നോട്ടിഫിക്കേഷൻ ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഇവിടെ നിന്ന് ഈ ഒരു ചാനൽ കാണുന്ന ആർക്കെങ്കിലും ഒത്തിരി പേർക്ക് ജോലി കിട്ടണം എന്ന് എനിക്ക് വളരെ ആഗ്രഹമുണ്ട്. പിന്നെ ഞാൻ ഒരു ദിവസം എന്റെ രാവിലെ തുടങ്ങുന്നത് തന്നെ ഇന്ന് ഏതെങ്കിലും നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടോ, എന്തിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻ ആർക്കെങ്കിലും വന്നിട്ടുണ്ടോ എന്നതാണ് എന്റെ ഒരു ദിവസത്തെ തുടക്കം എന്ന് പറയുന്നത്. അങ്ങനെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഡേറ്റ അനലിറ്റിക്സും അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെയും സർട്ടിഫിക്കേഷൻ കോഴ്സ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അറിയാമല്ലോ. ആ ഒരു കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പഠിച്ചിറങ്ങുമ്പോൾ ജോലിയും കൂടി നമ്മൾ സെറ്റ് ചെയ്ത് തരും. അങ്ങനെയാണ് വരുന്നത്. കോഴ്സ് പഠിച്ചിറങ്ങുമ്പോൾ ജോലി കൂടി സെറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ വരുന്നത്. പിന്നെ യെസ്, ആ ഒരു രീതിയിലാണ് വരുന്നത്. അപ്പൊ അത്രയാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. രജിസ്ട്രേഷന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലും ഉണ്ട്. എക്സ്ക്ലൂസീവ് ആണ്. യെസ് സുധിൻ. ആൽബിനെ ഹായ്. ആൽബിനെ, ഇന്ന് ജസ്റ്റ് ഒരു നോട്ടിഫിക്കേഷൻ പറയാൻ വേണ്ടി വന്നതാണ്. എക്സാം ഇല്ലാതെ ഇന്റർവ്യൂവിന് കൊണ്ട് മാത്രം ഒഴിവൊക്കെ കുറവാണ്, പക്ഷെ നിങ്ങൾ അതൊന്ന് നോക്കണം. നിങ്ങൾ ഇന്റർവ്യൂ കോഴിക്കോട് ജില്ലയിലൊക്കെയാണ്, കോഴിക്കോടാണ് വീട് അടുത്തെങ്കിൽ നിങ്ങൾ ഇന്റർവ്യൂവിന് പങ്കെടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. ചിലപ്പോൾ നമ്മൾ കാരണം ആരെങ്കിലും രക്ഷപ്പെടും. കാരണം ഇങ്ങനെയുള്ള ജോലികളൊന്നും മാക്സിമം ആരും അറിയാറില്ല എന്നുള്ളതാണ്. ഇതുപോലെ തന്നെ ഒരു ജോലി ഉണ്ടായിരുന്നു ഇവിടെ ആയുർവേദ കോളേജില് ഒരു ഇതേ ഒരു പോസ്റ്റ്, എന്തായിരുന്നു പോസ്റ്റിന്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. ആ ഒരു പോസ്റ്റില് 2 പേരാണ് ഇന്റർവ്യൂവിന് പോയത്. അതിൽ ഒരാൾക്കാണ് കിട്ടിയത്. അതിൽ ഒരാൾ എൻ്റെ ഒരു സുഹൃത്താണ്. സുഹൃത്ത് അങ്ങനെ സുഹൃത്തല്ല, ലൈക്ക് എന്റെ കൂടെ ഹോസ്റ്റലിലൊക്കെ, പണ്ട് ഞാൻ ഹോസ്റ്റലിൽ നിന്നുണ്ടായിരുന്നു. അപ്പൊ ഹോസ്റ്റലിലുള്ള ഒരു ചേച്ചിക്കാണ് കിട്ടിയത്. അപ്പൊ ആ ചേച്ചി പറഞ്ഞു ആകെ 2 പേരെ ഇന്റർവ്യൂവിന് വന്നിട്ടുള്ളൂ, ഒരു ഒഴിവും 2 പേരും. അപ്പൊ ചേച്ചി അത്യാവശ്യം നന്നായി സ്മാർട്ടായി സംസാരിച്ച കാരണം ചേച്ചിക്ക് ഇത് കിട്ടിയെന്ന് പറയുവാണ് ചെയ്യുന്നത്. അപ്പോ ഇങ്ങനെയുള്ള ഒഴിവുകൾ ഒന്നല്ലേ രണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് പോവാതിരിക്കരുത്. എല്ലാ ഒഴിവുകളിലും മാക്സിമം നിങ്ങൾ പോവാൻ വേണ്ടി നോക്കുക കേട്ടോ. ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. ബൈ.